നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കത്തിനും ആരോഗ്യത്തിനും നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്കൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾക്കും ഒരൊറ്റമൂലി എന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് പരമ്പരാഗതമായിട്ട് കേട്ടു വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗ്ലിസറിനും പനിനീരും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ ചുണ്ടിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത്. കാരണം അന്നത്തെ കാലത്ത് ലിപ്സ്റ്റിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതെങ്കിലും കാരണം കൊണ്ട് ചുണ്ടൊക്കെ കറുത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പൊടിക്കൈകളാണ് മിക്കവാറും പറയാറുള്ളത്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് രാത്രി ഇടാനാണ് പറയുന്നത്. അത് ഗ്ലിസറിനും പനിനീരും കൂടെ മിക്സ് ചെയ്ത് ചുണ്ടിലേക്ക് രാത്രി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലിസറിനും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് രാത്രിയിൽ ചുണ്ടിലിടുക എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ പോകാൻ ഏറെ പ്രയാസമുള്ളൊരു സ്ഥലമാണ് ചുണ്ടെന്ന് പറയുന്നത്. അവിടെ പോലും നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് ആ പിഗ്മെൻറ്റേഷനെ ചെറിയ രീതിയിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മുഖത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ കുറച്ചൊന്ന് ആ ഡൾനെസ് ഒക്കെ മാറി കുറച്ചൊന്ന് ബ്രൈറ്റ് ആവാനും ഒക്കെ നമ്മളെ സഹായിക്കും ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലിസറിൻ ഒരു ഒന്നാന്തരം ഹ്യൂമെക്റ്റൻ്റ് ആണ്. അതായത് നമ്മുടെ മോയ്സ്ചറിനെ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കിന്നിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസ് ചെയ്യുന്നതിനധികം ഇമ്പോർട്ടൻസ് അധികം കൊടുക്കാറില്ല. ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കാറില്ല, ബാക്കി എല്ലാ സീറംസും ടോണറും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും. പക്ഷെ നമ്മുടെ സ്കിൻ എത്രത്തോളം നമ്മളിപ്പം അത് വെള്ളം കുടിക്കുന്നത് വഴിയായാലും അല്ലാതെയൊക്കെ മോയ്സ്ചറൈസ് ചെയ്ത് വെച്ചാൽ സ്കിന്നിന് ആ ഒരു ഒരു തുടുപ്പെന്ന് നമ്മൾ പറയുമല്ലോ, അതെപ്പോഴും നമുക്ക് നിലനിർത്താൻ പറ്റും. മാത്രമല്ല ഈ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടെ ഏജ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെയൊക്കെ കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഏജിങ്ങിൻ്റേതായ സൈൻസ്, അതായത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഡൾനെസ് ഒക്കെ മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത്തരത്തിൽ നമുക്ക് ഫൈൻ ലൈൻസോ റിങ്കിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഗ്ലിസറിനെ അങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എസ്പെഷ്യലി ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പം വരത്തില്ലെങ്കിൽ പോലും നമ്മൾ നോർമൽ ടു ഓയിലി സ്കിന്നിൽ ഇങ്ങനെ നമ്മൾ ഒരുപാട് ഗ്ലിസറിൻ ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ക്ലോഗ് ചെയ്യാൻ അല്ലെങ്കിൽ ആ സുഷിരങ്ങളൊക്കെ അടഞ്ഞു പോയി കുരു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഗ്ലിസറിനെ നമ്മൾ ലയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓയിലി സ്കിന്നിൽ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ അതേ അളവിൽ തന്നെ നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ പകുതി അളവിലെങ്കിലും നമ്മൾ റോസ് വാട്ടർ അല്ലെങ്കിൽ തേന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് അതിനെ ഒന്ന് ലയിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം സാധാരണഗതിയിൽ നമുക്കതൊരു ഫേസ് മിസ്റ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ ഡൈല്യൂട്ട് ചെയ്യുക നന്നായിട്ട്. ഈ രണ്ട് കോമ്പിനേഷൻ, അതായത് ഒന്നെങ്കിൽ റോസ് വാട്ടർ പ്ലസ് ഗ്ലിസറിൻ അല്ലെങ്കിൽ തേൻ പ്ലസ് ഗ്ലിസറിൻ, ഇത് രണ്ടും നമുക്ക് ഈക്വൽ എമൗണ്ടിലെടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് നമുക്ക് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അളവിന്, അതായത് രണ്ടിരട്ടി അളവിന് വെള്ളം കൂടെ ചേർത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു സ്പ്രെയർ ബോട്ടിലിൽ നമ്മൾ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതൊരു മോയ്സ്ചറൈസിങ് സ്പ്രേ എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ ഈ ഒത്തിരി ഓയിലി സ്കിൻ ഉള്ളവർക്കും ഒത്തിരി ആക്നെ വരുന്നവർക്കും ഒക്കെ ഏതെങ്കിലും ക്രീംസ് ഒക്കെ ഇട്ടാൽ പ്രശ്നം വരും, മോയ്സ്ചറൈസിങ് ക്രീം. അങ്ങനെയുള്ളവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ ഒരു കാര്യം, ഈ ഒരു രീതി എന്ന് പറയുന്നത്, ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഫേസ് മിസ്റ്റായിട്ട് ഗ്ലിസറിനെ ഉപയോഗിക്കാൻ പറ്റുന്നത് അത് ചർമ്മത്തിൻ്റെ സംരക്ഷണത്തിനും എസ്പെഷ്യലി നമുക്കൊരു വൈറ്റമിൻ സി സിറം എന്നുള്ള രീതിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രൈറ്റനിങ് സിറമാണ് ഗ്ലിസറിൻ വെച്ചിട്ടുള്ള അടുത്ത സിറം എന്ന് പറയുന്നത്. എല്ലാ മിക്കവാറും ഉള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സിൻ്റെ അല്ലെങ്കിൽ സിറംസിൻ്റെ ഒക്കെ ബേസ് ചിലതിൻ്റെയൊക്കെ ഗ്ലിസറിനാണ് വരുന്നത്. അപ്പോൾ ഈ ഗ്ലിസറിൻ എടുക്കുക, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ലൈം ജ്യൂസ് എടുക്കുക, കുറച്ച് നാരങ്ങ നീരും എടുക്കുക. അതായത് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ ഗ്ലിസറിൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു അളവിനെടുത്താൽ അത് നമ്മൾ അതിനകത്ത് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്താൽ മതി. അതായത് അതിൻ്റെ പകുതി എന്നുള്ള രീതിയിൽ ചേർക്കുക. എന്നിട്ട് അതിനെ ഒരു ഹൺഡ്രഡ് എം എൽ വെള്ളം വെച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ഒരു sixty or hundred M L ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഫേസിൽ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന് ശേഷം, സ്പ്രേ അല്ലെങ്കിൽ നമ്മളൊരു പഞ്ഞിക്കകത്ത് മുക്കി സോക്ക് ചെയ്ത് വെച്ചാലും മതി. സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒപ്പി ഒപ്പി വെച്ചാലും മതി. അത് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും നമുക്ക് ചെയ്യാം. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുക. ഇനി അഥവാ കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുക്ക് നാരങ്ങ നീരിന് എന്തെങ്കിലും പ്രശ്നം ഇറിറ്റേഷനൊക്കെ തോന്നുകയാണെങ്കിൽ അന്നേരം തന്നെ മാറ്റുക. അല്ലാത്ത പക്ഷം നമുക്കത് ഇട്ടിട്ട് ചിലർ രാത്രി കിടന്നുറങ്ങുന്നവരുണ്ട്, നമുക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിലും ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്തിട്ടിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലിസറിനും പനിനീരും കൂടെ എടുക്കാം. ഗ്ലിസറിൻ എടുക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ പനിനീരെടുത്തിട്ട് കുളിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ, കുളിച്ചിട്ട് വന്നാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഗ്ലിസറിനും പനിനീരും കൂടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും. അതുപോലെ ചിലർക്ക് ഈ കൈയും കാലും ഒക്കെ ഇങ്ങനെ പൊരിഞ്ഞിളവി ഒരു പാമ്പിൻ്റെ സ്കിൻ പോലെ, സ്നേക്ക് സ്കിൻ എന്നൊക്കെ പറയും നമ്മൾ. അപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷനുണ്ട്, അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരെയും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു പൊടിക്കൈയാണ് ഈ ഗ്ലിസറിനും പനിനീരും കൂടെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ എക്സ്ട്രീം ഡ്രൈ സ്കിന്നുള്ള കുറേ ചുളിവുകൾ മുഖത്ത് വരുന്നവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. കുളിച്ചതിന് ശേഷം വന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്തിട്ടിട്ട് ഒരു one to two minutes massage ചെയ്യുക. നല്ല ഡ്രൈ ആണെന്ന് സ്കിന്നെന്നുണ്ടെങ്കിൽ അത് മൊത്തം അപ്പം തന്നെ അതങ്ങ് ഡ്രൈ ആയി പോകും. കുറച്ചെങ്കിലും ഓയിലി ആയിട്ടുള്ള നേച്ചർ ആണെങ്കിൽ നമ്മളത് ഇട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകണമെങ്കിൽ കഴുകാം. അതല്ലെങ്കിൽ ആ മോയ്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ I mean absorb ചെയ്യുന്നവരെ നമ്മളതങ്ങ് അതിനു വേണ്ടി കാത്തിരിക്കുക. ഇതൊന്ന്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഇതിനകത്ത് നമ്മൾ ഈ ഗ്ലിസറിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കാരണവശാലും വെയിൽ കൊള്ളാൻ പാടില്ല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. മിക്കവാറും ആൾക്കാർ സ്കിൻ കെയർ ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, കുറേ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലർ പറയും ക്രീം ഉപയോഗിക്കും തോറും എൻ്റെ മുഖം ഡള്ളായി ഡള്ളായി വരുന്നു എന്ന് പറയും. അത് സൺസ്ക്രീനോ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീമോ ഏത് ക്രീമോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് പൊള്ളുന്ന രീതിയിലായിരിക്കും വെയിലിൻ്റെ ഒരു കാഠിന്യം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് സമ്മറും കൂടിയാണ്. അപ്പോൾ ഈ യു വി വളരെ യു വി റേസ് വളരെയധികം പ്രോമിനൻ്റ് ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ക്ഷണ നേരം കൊണ്ട് നമുക്ക് ആ പൊള്ളൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഗ്ലിസറിൻ ഇട്ടിട്ട് ഒരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്തിട്ടൊക്കെ നമ്മൾ വെളിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നൈറ്റ് ടൈം ഞാൻ ഓവർനൈറ്റ് യൂസ് ചെയ്യുന്ന ഒരു റെസിപ്പി ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിലും ഈ പറഞ്ഞ മാതിരി ഒരുപാട് ഓയിലി ആയിട്ടുള്ള സ്കിന്നോ ആക്നെ ഉള്ള സ്കിന്നോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓവർനൈറ്റ് ഇടാൻ പാടില്ല. പിന്നെ ആക്നെ പ്രോൺ സ്കിന്നോ അല്ലെങ്കിൽ ഹൈപ്പർ അലർജിക് ആയിട്ടുള്ള ആൾക്കാരോ ആണെങ്കിൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ നോർമലി ഗ്ലിസറിൻ എടുക്കുമ്പോൾ നമുക്ക് ഇടുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യാറുണ്ട്. അതൊരു നാച്ചുറൽ ഫിനോമിനനാണ്, അത് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്, എന്താ പറയുക, ഒരു മോയ്സ്ചറൈസാണ്. മോയ്സ്ചറൈസ് ചെയ്യും. അതുപോലെ തന്നെ പോഴ്സ് എല്ലാം ക്ലോഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കും. എന്നാൽ അമിതമായിട്ട് നല്ല കട്ടിക്കിട്ട് കഴിഞ്ഞാൽ ആ പോഴ്സിനെല്ലാം അടച്ചു കളയുകയും ചെയ്യും. അങ്ങനെയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു നിസ്സാരക്കാരനല്ല, നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളെക്കുറിച്ച് അറിയിക്കുക. Thank you so much and keep watching.